ഇരുപത്തിമൂന്നാം സങ്കീർത്തനം കർത്താവാണ് എൻ്റെ ഇടയൻ എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല പച്ചയായ പുൽത്തകിടിയിൽ അവിടുന്ന് എനിക്ക് വിശ്രമമരളുന്നു പ്രശാന്തമായ ജലാശയത്തിലേക്ക് അവിടുന്ന് എന്നെ നയിക്കുന്നു അവിടുന്ന് എനിക്ക് ഉന്മേഷം നൽകുന്നു തൻ്റെ നാമത്തെ പ്രതി നീതിയുടെ പാതയിൽ എന്നെ നയിക്കുന്നു മരണത്തിൻ്റെ നിഴൽവീണ താഴ്വരയിലൂടെയാണ് ഞാൻ നടക്കുന്നതെങ്കിലും അവിടുന്നു കൂടെയുള്ളതിനാൽ ഞാൻ ഭയപ്പെടുകയില്ല അങ്ങയുടെ ഉന്നുവടിയും ദണ്ടും എനിക്ക് ഉറപ്പേകുന്നു എൻ്റെ ശത്രുക്കളുടെ മുൻപിൽ അവിടുന്ന് എനിക്ക് വിരുന്നൊരുക്കുന്നു എൻ്റെ ശിരസ് തൈലം കൊണ്ട് അഭിഷേകം ചെയ്യുന്നു എന്റെ പാനപാത്രം കവിഞ്ഞൊഴുകുന്നു അവിടുത്തെ നന്മയും കരുണയും ജീവിതകാലം മുഴുവൻ എന്നെ അനുഗമിക്കും കർത്താവിൻ്റെ ആലയത്തിൽ ഞാൻ എന്നേക്കും വസിക്കും ഇരുപത്തിനാലാം സങ്കീർത്തനം ഭൂമിയും അതിലെ സമസ്ത വസ്തുക്കളും ഭൂതലവും അതിലെ നിവാസികളും കർത്താവിൻ്റേതാണ് സമുദ്രങ്ങൾക്കു മുകളിൽ അതിൻ്റെ അടിസ്ഥാനമുറപ്പിച്ചതും മുകളിൽ അതിനെ സ്ഥാപിച്ചതും അവിടുന്നാണ് കർത്താവിൻ്റെ മലയിൽ ആരു കയറും അവിടുത്തെ വിശുദ്ധ സ്ഥലത്ത് ആരു നിൽക്കും കളങ്കമറ്റ കൈകളും നിർമ്മലമായ ഹൃദയവും ഉള്ളവൻ മിഥ്യയുടെ മേൽ പതിക്കാത്തവനും കള്ളസത്യം ചെയ്യാത്തവനും തന്നെ അവൻ്റെ മേൽ കർത്താവ് അനുഗ്രഹം ചൊരിയും രക്ഷകനായ ദൈവം അവന് നീതി നടത്തിക്കൊടുക്കും ഇപ്രകാരമുള്ളവരാണ് അവിടുത്തെ അന്വേഷിക്കുന്നവരുടെ തലമുറ അവരാണ് യാക്കോബിൻ്റെ ദൈവത്തെ തേടുന്നത് കവാടങ്ങളെ ശിരസുയർത്തുവിൻ പുരാതന കവാടങ്ങളെ ഉയർന്നു നിൽക്കുവിൻ മഹത്വത്തിൻ്റെ രാജാവ് പ്രവേശിക്കട്ടെ ആരാണ് ഈ മഹത്വത്തിൻ്റെ രാജാവ് പ്രബലനും ശക്തനുമായ കർത്താവ് യുദ്ധവീരനായ കർത്താവ് തന്നെ കവാടങ്ങളെ ശിരസുയർത്തുവിൻ പുരാതന കവാടങ്ങളെ ഉയർന്നു നിൽക്കുവിൻ മഹത്വത്തിൻ്റെ രാജാവ് പ്രവേശിക്കട്ടെ ആരാണ് ഈ മഹത്വത്തിൻ്റെ രാജാവ് സൈന്യങ്ങളുടെ കർത്താവ് തന്നെ അവിടുന്നാണ് മഹത്വത്തിൻ്റെ രാജാവ് ഇരുപത്തിയഞ്ചാം സങ്കീർത്തനം കർത്താവെ എൻ്റെ ആത്മാവിനെ അങ്ങയുടെ സന്നിധിയിലേക്ക് ഞാൻ ഉയർത്തുന്നു ദൈവമേ അങ്ങയിൽ ഞാൻ ആശ്രയിക്കുന്നു ഞാൻ ഒരിക്കലും ജ്ജിതനാകാതിരിക്കട്ടെ ശത്രുക്കൾ എൻ്റെ മേൽ വിജയം ആഘോഷിക്കാതിരിക്കട്ടെ അങ്ങയെ കാത്തിരിക്കുന്ന ഒരുവനും ഭഗ്നാശനാകാതിരിക്കട്ടെ വിശ്വാസവഞ്ചകർ അപമാനമേൽക്കട്ടെ കർത്താവെ അങ്ങയുടെ മാർഗങ്ങൾ എനിക്കു മനസ്സിലാക്കിത്തരണമേ അങ്ങയുടെ പാതകൾ എന്നെ പഠിപ്പിക്കണമേ അങ്ങയുടെ സത്യത്തിലേക്ക് എന്നെ നയിക്കണമേ എന്നെ പഠിപ്പിക്കണമേ എന്തെന്നാൽ അങ്ങാണല്ലോ എന്നെ രക്ഷിക്കുന്ന ദൈവം അങ്ങയ്ക്ക് വേണ്ടി ദിവസം മുഴുവൻ ഞാൻ കാത്തിരിക്കുന്നു കർത്താവെ മുതലേ അങ്ങ് ഞങ്ങളോട് കാണിച്ച അങ്ങയുടെ കാരുണ്യവും വിശ്വസ്തതയും അനുസ്മരിക്കണമേ എൻ്റെ യൗവനത്തിലെ പാപങ്ങളും തിക്രമങ്ങളും അങ്ങ് ഓർക്കരുതേ കർത്താവെ അങ്ങയുടെ അജഞ്ചല സ്നേഹത്തിന് അനുസൃതമായി കരുണാപൂർവം എന്നെ അനുസ്മരിക്കണമേ കർത്താവ് നല്ലവനും നീതിമാനുമാണ് പാപികൾക്ക് അവിടുന്ന് നേർവഴി കാട്ടുന്നു എളിയവരെ അവിടുന്ന് നീതിമാർഗത്തിൽ നയിക്കുന്നു വിനീതരെ തൻ്റെ വഴി പഠിപ്പിക്കുന്നു കർത്താവിൻ്റെ ഉടമ്പടിയും പ്രമാണങ്ങളും പാലിക്കുന്നവർക്ക് അവിടുത്തെ വഴികൾ സത്യവും സ്നേഹവുമാണ് കർത്താവെ അങ്ങയുടെ നാമത്തെ പ്രതി എൻ്റെ നിരവധിയായ പാപങ്ങൾ ക്ഷമിക്കണമേ കർത്താവിനെ ഭയപ്പെടുന്നവനാരോ അവൻ തിരഞ്ഞെടുക്കേണ്ട വഴി അവിടുന്ന് കാണിച്ചു കൊടുക്കും അവൻ ഐശ്വര്യത്തിൽ കഴിയും അവൻ്റെ മക്കൾ ദേശം അവകാശമാക്കും കർത്താവിൻ്റെ സൗഹൃദം അവിടുത്തെ ഭയപ്പെടുന്നവർക്കുള്ളതാണ് അവിടുന്ന് തൻ്റെ ഉടമ്പടി അവരെ അറിയിക്കും എൻ്റെ കണ്ണുകൾ സദാ കർത്താവിങ്കലേക്ക് തിരിഞ്ഞിരിക്കുന്നു അവിടുന്ന് എൻ്റെ പാദങ്ങളെ വലയിൽ നിന്ന് വിടുവിക്കും ദയതോന്നി എന്നെ കടാക്ഷിക്കണമേ ഞാൻ ഏകാഗ്രിയും പീഡിതനുമാണ് എൻ്റെ ഹൃദയവ്യഥകൾ ശമിപ്പിക്കണമേ മനക്ലേശത്തിൽ നിന്ന് എന്നെ മോചിപ്പിക്കണമേ എൻ്റെ പീഡകളും ക്ലേശങ്ങളും ഓർത്ത് എൻ്റെ പാപങ്ങൾ പൊറുക്കണമേ ഇതാ ശത്രുക്കൾ പെരുകിയിരിക്കുന്നു അവർ എന്നെ കഠിനമായി വെറുക്കുന്നു എൻ്റെ ജീവൻ കാത്തുകൊള്ളണമേ എന്നെ രക്ഷിക്കണമേ അങ്ങിൽ ആശ്രയിച്ച എന്നെ ലജ്ജിക്കാനിടയാക്കരുതേ നിഷ്കളങ്കതയും നീതിനിഷ്ഠയും എന്നെ സംരക്ഷിക്കട്ടെ ഞാൻ അങ്ങയെ കാത്തിരിക്കുന്നു ദൈവമേ ഇസ്രായേലിനെ സകല കഷ്ടതകളിലും നിന്ന് മോചിപ്പിക്കണമേ